പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. നടക്കാനുള്ള കാര്യങ്ങൾ തിരികെ ലഭിച്ചതിനെ തുടർന്ന് പുതിയൊരു തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ. ഇനി ഞാൻ തീരുമാനിക്കും തൻ്റെ ജീവിതം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു. ഇതിനിടയിലാണ് ദേവബാലയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. അത് മറ്റാരുടെയുമല്ല, ജയരാമനും അതുപോലെ തന്നെ ഗായത്രി ദേവിയുടെയുമാണ്. അവർ തിരികെ വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ദേവബാല. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വരികയാണ് ജയരാമൻ. തൻ്റെ മകളുടെ തൻ്റെ മകൻ്റെ ജീവിതം ഇനിയും തകരാൻ അനുവദിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അയാൾ മുന്നിലേക്ക് വരുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഗായത്രിക്കും ഓർമ്മശക്തി തിരികെ ലഭിച്ചതിനെ തുടർന്ന് അഭിഷേകിനെ കാണുന്നതിനായി ഇപ്പോൾ വരികയും ചെയ്യുന്നു. ഇതോടെ ശക്തമായ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. Do like, share and subscribe.